ഹായ് ഹലോ, ഞാൻ കമറുദ്ദീൻ. The materialist എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളൊരു വീട് പണി പൂർത്തിയായി ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ വീടിന് ചോർച്ച സംഭവിക്കുക എന്നുള്ളത് ഇന്ന് നമ്മൾ പലരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു ലീക്കേജ് സംഭവിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, എത്ര തരത്തിലുള്ള ലീക്കേജുകളുണ്ട്, എന്താണ് ഇതിനുള്ള പരിഹാരം, ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഇത്രയും വിഷയങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ലെങ്തി വീഡിയോ ആവും എന്നുള്ളത് കൊണ്ട് തന്നെ പല പല വീടുകളിലായിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീടിന് ചോർച്ച സംഭവിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഹൗസ് സെറ്റിലിംഗ് ആണ്. അതായത് നമ്മൾ വീട് പണി പൂർത്തിയായി കഴിഞ്ഞ് ഒരു ആറു മാസം മുതൽ ഒരു ഒരു വർഷക്കാലം രണ്ട് വർഷക്കാലം വരെ നമ്മുടെ വീടിന് സ്വയം ഒരു ഇരുത്തം സംഭവിക്കാനുണ്ട്. പലപ്പോഴും നമ്മൾ ഓരോ വസ്തുക്കൾ അട്ടി വെച്ച് അടക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കൃത്യമായി ഇരിക്കാൻ നമ്മൾ ഒന്ന് എനക്കി കൊടുക്കുകയോ ഒന്ന് തട്ടി കൊടുക്കുകയോ ഒക്കെ ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മൾ വീടിനും ഇത്തരത്തിൽ സ്വയം ഒരു ഇരുത്തം സംഭവിക്കുന്നുണ്ട്. പല കാരണങ്ങളാലാണ് ഈ ഒരു ഹൗസ് സെറ്റിലിംഗ് നടക്കുന്നത്. നമ്മുടെ വീടൊരു ഹൈവേയുടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭാരം കൂടിയ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് വീടിനൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാറില്ലേ? ബോക്സ് അടിക്കുമ്പോൾ, വീടിനോട് ചേർന്ന് മറ്റൊരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുമ്പോൾ, ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഹൗസ് സെറ്റിലിംഗ് സംഭവിക്കും. ഈ ഹൗസ് സെറ്റിലിംഗ് സംഭവിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചുമരുകൾക്കും മറ്റും ക്രാക്ക് സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീടിന് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ അത് വളരെ ശക്തമായ രീതിയിലുള്ള ഫൗണ്ടേഷൻ തന്നെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ മണ്ണിട്ട് കോമ്പാക്ട് ചെയ്ത് നല്ല ദൃഢമായ രീതിയിലായിരിക്കണം നമ്മുടെ വീടിൻ്റെ ഫൗണ്ടേഷൻ ഉണ്ടായിരിക്കേണ്ടത്. ഈ ഒരു ഹൗസ് സെറ്റിലിങ്ങിനും ഹൗസ് സെറ്റിലിംഗ് നടക്കുന്ന സമയത്ത് ക്രാക്ക് വരാൻ മറ്റു പല കാരണങ്ങളും ഉണ്ട്. വീടിൻ്റെ നമ്മുടെ ഫൗണ്ടേഷൻ അടുത്ത് മഴവെള്ളം കെട്ടിക്കിടക്കുക, അതിനോട് വളരെ ചേർന്ന് നമ്മൾ കുഴികളെടുക്കുക, വേസ്റ്റ് കുഴി എടുക്കുക, അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിനുള്ള കുഴികളെടുക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ വീടിൻ്റെ ഫൗണ്ടേഷന് ഒരു ബലക്കുറവ് സംഭവിക്കാൻ അത് കാരണമാവും. എന്ന് മാത്രമല്ല, അവിടെ ഒരു ചെറിയ ഇരുത്തം വരുന്ന സമയത്ത് അവിടെ ഒരു ഇടിച്ചിൽ സംഭവിക്കാനും അതുമൂലം മറ്റു വലിയ രീതിയിലുള്ള ക്രാക്കുകൾ സംഭവിക്കാനും എല്ലാം ഇത് കാരണമാവും. ഹൗസ് സെറ്റിലിംഗ് സമയത്ത് ഉണ്ടാകാവുന്ന ഈ ക്രാക്കുകൾ തീവ്രത കുറയ്ക്കാൻ പലപ്പോഴും നമ്മുടെ തറക്ക് മുകളിൽ നമ്മളിടുന്ന ബെൽറ്റ് ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട്. ഒരു വീടിനെ ചോർച്ച സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ വീട് നിർമ്മാണം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.